ജീവിതം മാറിയിട്ടില്ല പോയ ഇല്ലേ അവരെ കൂട്ടിക്കൊണ്ടു പോവാട്ട് അങ്ങോട്ട് പോള കൊച്ചു പിള്ള വാരി വീറ്റ് വറക്കെ വീട് കൊച്ചു തൊഴിൽ അമ്പലത്തിൽ മാല കെട്ടും പിന്നെ ഉരുളി മോറിലൊക്കെ പിന്നെ അമ്പലത്തിലെ പടച്ചോറും അല്ലാണ്ട് എന്താ കിട്ടാറുണ്ടോ പടച്ചോറ എന്തിനാ അന്യന്റെ മുതൽ കക്കാറുണ്ടോ കൊച്ചുണ്ണി അക്കാറുണ്ട് അവൻ അതല്ലേ പണി ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ വിളിച്ചോണ്ട് പോകും ദോഷം പറയരുതല്ലോ കിട്ടുന്നതിൽ ഓഹരി അവൻ എനിക്ക് തരാറുണ്ട് എന്നാലും ഞാൻ കള്ളന അപ്പൊ ഇവനാണ് കള്ളൻ വിടണ്ട കൂടെ നിർത്തിക്കോ ആ പിടിയാ ഇങ്ങോട്ട് മാറി കാത് കേട്ടു ഇങ്ങോട്ട് മാറുന്ന കൊച്ചുപിള്ളേ അവസരത്തിലൊന്നും കൊച്ചുണിയേക്കാൾ കൗശലക്കാരൻ താൻ കൊച്ചുണ്ണിക്കൊപ്പം കൂടിയത് അവന്റെ ചങ്ങാത്തം മോഹിച്ചല്ല അവനിലൂടെ വരുന്ന വരുമാനം അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ തരും അത് മാത്രമല്ല ഗവൺമെന്റ് ഉദ്യോഗം വരെ ഇനി പറ കൊച്ചുണ്ണിയാണോ വലുത് അതോ പണമോ എനിക്ക് എനിക്ക് പോകണം അമ്പലത്തിൽ നിന്നെ ശിക്ഷിക്കാനാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ അല്ല കൊച്ചുണ്ണിയെ കൂടെ നിന്നാൽ ലാഭം ഉണ്ടാവും കൊച്ചുണ്ണി തരുന്ന കാപ്പിച്ചോ അങ്ങനെയാച്ച ഞാനൊരു സത്യം പറയാം ആ ആ ഏമ്മാർക്ക് എന്ത് തോന്നിയാലും അതെനിക്കൊരു പ്രശ്നമല്ല ഈ കൊച്ചുണ്ണി എന്ന് ഒരു ഒരു വൃത്തികെട്ടമേ പറയാനുള്ള ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ചോദിക്കാനോ ഭാർഗവി ഒന്നും പറഞ്ഞില്ല മരിച്ചു കൊല്ല മറ്റൊരു വാഹത്തെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല മനസ്സിൽ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കണ്ടില്ല എന്ന് തന്നെ പറയാം പക്ഷേ ഇന്നലെ കച്ചേരി പരിസരത്ത് വെച്ച് ഭാർഗവിയെ കണ്ടപ്പോ എന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഭാര്യയുടെ മുഖം ഇതല്ലേ എന്നൊരു തോന്നൽ ഭാർഗവിയെ കണ്ടപ്പോ തോന്നിയാ

കള്ളനെ കള്ളനെയുംരച്ച വരൽ നിർത്താൻ അധികാരമുള്ള മനുഷ്യൻ ഒരിക്കൽ പേടിച്ച് നാട് വിടാൻ നിനക്ക് എന്താ പെങ്ങളെ പിടിച്ച് കള്ളന്മാരൻ അന്ധ കൊല്ലത്തെ ഏതോ ജന്മി വീട്ടിലേക്ക് അടുക്കള വേലക്ക് പുറപ്പെട്ടോളാ നീ ആ നിന്നെ കാർത്തികപ്പള്ളി താലൂക്കിലെ അന്തസോള തറവാട്ടിലെ അകത്തമ്മയാകാനാ ക്ഷണിക്കണേ നീ ഇതിന് സമ്മതിച്ചാൽ അത് നിന്റെ ഭാഗ്യമല്ല മറിച്ച് എന്റെ മഹാഭാഗ്യം എന്ന് ഞാൻ പറയൂ അത്രയ്ക്കും മോഹിക്കണോ ഭാഗവി നിന്നെ കേട്ടില്ലേ ഭാഗവി നീ എന്താ ഒന്നും പറയാത്ത

മനസ്സുകൊണ്ട് ഞാൻ പുച്ഛിച്ചിട്ടുണ്ട് പക്ഷേ ജാതക യോഗമുണ്ടെങ്കിൽ അതെന്നെങ്കിലും നടക്കുമെന്ന് എനിക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ മതി മതി ഇത്രയും കേട്ടാൽ പക്ഷേ മകള് രാജകുമാരിയെ പോലെ കഴിയുന്നത് കാണാനുള്ള യോഗം എന്റെ അച്ഛനുണ്ടായില്ലോ അത് കാണാനുള്ള യോഗം അച്ഛന്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് കരുതി പോലൊരു പാർഗവിയെ പാർഗവിക്കുണ്ടായോ ഇല്ല കൊച്ചുപിള്ള ആളുകൾ കാണിക്കുന്ന സഹതാപം പോലും ഭാഗ്യം കെട്ടവളോടുള്ള പരിഹാസമായിട്ടേ തോന്നുന്നു ശുഭകാര്യങ്ങൾ നടക്കുന്നിടത്ത് നിന്നും വേണ്ടപ്പെട്ടവര് പോലും മാറ്റി നിർത്തും പെണ്ണുങ്ങൾ തോച്ചു നോക്കും ആണുങ്ങള് വീഴ്ത്താൻ നോക്കും ഒറ്റയ്ക്ക് കഴിയുന്ന വിധവയെ പറ്റി ചിലര് കഥകളുണ്ടാക്കി രസം കൊള്ളും ഇപ്പൊ തന്നെ ആ കള്ള കൊച്ചുണ്ടിയും പറ്റി എന്ത് എന്നെ പറഞ്ഞു എല്ലാ ആന കാര്യത്തിൽ െ തീരുമാനം എപ്പിടി നടക്കും അതും കല്യാണവും തമ്മിൽ കൂട്ടിക്കൊടുക്കണ്ട എന്റെ ജോലിയല്ലേ അത് പോകുന്നെങ്കിൽ പോകട്ടെ ഒരു തഹസീദാരുടെ ഭാര്യ പദമില്ല ഭാർഗവിക്ക് എന്റെ വീട്ടിൽ കഴിയാൻ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല അത് ശരിയാവില്ലാർഗിയുടെ സ്ഥാനത്ത് എന്ന് ഞാൻ പറയാ എന്റെ പെങ്ങൾ ജീവിക്കുന്നെങ്കിൽ തകസിൽ തന്നെ എങ്കില് ഞങ്ങളുടെ അച്ഛൻ സ്വപ്നം കണ്ട ആ രാജയോഗം പൂർത്തിയാകും നമ്മുടെ അച്ഛന്റെ ആത്മാവ് അത് കണ്ടെങ്കിൽ സന്തോഷിക്കട്ടെ ഭാർഗവ അപ്പീനാ കൊച്ചുണ്ണിയെ പോയിടും കണ്ടിപ്പാ പോയിടും പോട്ടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും കൊച്ചുണ്ണിയെ പോലൊരു പഠിച്ച കള്ളനെ എന്നെ പോലൊരു പാവത്തിനെന്ത് നാട്ടിലേറെ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് ജീവൻ പോലും നഷ്ടപ്പെട്ടവരുണ്ട് ആളുകളെ കൊന്നും കവർന്നും അവൻ സുഖമായി കഴിയട്ടെ നഷ്ടം ഞാൻ ശ്രമിച്ചോളാം ഇക്കാര്യത്തിൽ കൊച്ചുണ്ണിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ആളുകളെ പറഞ്ഞു മയക്കാൻ അവന് പ്രത്യേകം എടുക്കാം

അല്ലേ വന്നിട്ടുണ്ട് മോശമായിട്ടൊന്നും പക്ഷേ അവന്റെ എനിക്കിപ്പോഴല്ലേ മനസ്സിലായത് അപടിനാ ഇനി അവൻ ഇങ്ങ വന്ന ഭാഗവിക്ക് അവനെക്ക് പിടിച്ചു തരാൻ പറ്റും എന്നല്ലേ അത് വേണ്ടി ഭാഗവി പ്രമാദമായി കഷ്ടപ്പെടുകയൊന്നും വേണ്ട ഒരു

ഞാൻ ഇതിനൊരു തീരുമാനം കൂടെ പറയാം ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നിന്നാലാവുന്ന എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്തു കൊടുക്കൂ ഭാർഗവി അത് പോകും അത് മറ്റെന്താ പോകും അപ്പീനാ നീങ്ക തിരുവണത്തിക്ക് മുന്നാടി അന്ത തിരുടൻ ലാക്കപ്പിൽ പിന്നെ വീട്ടിൽ കള്ളം കയറുന്നു പേടിക്കാതെ ആദ്യരാത്രി സുഖമായിട്ടൊക്കെ ആഘോഷിക്കാം അവളെ അമ്മയുടെ ഒരു നാണം അസത്ത് ആവളെ വെച്ച് തന്നെ അവനെ പൂട്ടണം എത്രയും വേഗം